ഉയരം കൊണ്ട് വിസ്മയം സൃഷ്ടിക്കുന്ന നിരവധി ഉയരക്കൊടുമുടികൾ അരങ്ങുവാഴുന്ന ആന കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉയരം കൊണ്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന പത്ത് ആനകളെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ആന കേരളത്തിലെ യുവഗജവീരന്മാരിൽ ചിലർ ആദ്യത്തെ പത്താനകളുടെ ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചപ്പോൾ വർഷങ്ങളായി ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്ന പല ആനകളും ഇതിൽ നിന്നും പുറത്തു പോയിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത എന്നാൽ പ്രമുഖരായ അഞ്ചാനകളെ ആദ്യം പരിചയപ്പെടാം.
കുന്നിമണിക്കുന്നിലെ തെന്നലിങ്ങ് വന്നുവോ നിന്നു ചാ.
പതിനഞ്ചാം സ്ഥാനത്ത് തിരുവാറാട്ടുകാവ് കാളിദാസൻ. കാളിദാസിന് സീസണിൽ ആവശ്യക്കാർ ഏറിയതോടെ കാളിദാസിന്റെ ഏക്കത്തുക പ്രതിദിനം ഒരു ലക്ഷമായി ഉയർത്തിയിരിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. പത്തടിക്കടുത്ത് ഉയരവും കരിങ്കറുപ്പ് നിറവുമുള്ള കാളിദാസിന് സീസണിൽ ആവശ്യക്കാർ ഏറെയാണ്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങൾ മാത്രമല്ല, പുറമേയുള്ള ക്ഷേത്ര കമ്മിറ്റിക്കാരും കാളിദാസനെ അവരവരുടെ തട്ടകത്തിലെത്തിക്കാൻ മത്സരമാണ്. വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെത്തുമ്പോൾ വളരെ ചെറിയൊരാനക്കുട്ടിയായിരുന്ന കാർത്തികേയൻ ഇന്ന് ആര് കണ്ടാലും മോഹിക്കുന്ന നല്ലൊരു ഉത്തരേന്ത്യൻ ആനച്ചന്തമായി മാറിക്കഴിഞ്ഞു. ആരെയും മോഹിപ്പിക്കുന്ന ആനച്ചന്തത്തിന്റെ ഉത്തമ ഉദാഹരണമായി ഇവനെ ചൂണ്ടിക്കാണിക്കുന്നതിനൊപ്പം കേ പണത്തിനു വേണ്ടി മാത്രം ആനകളെ വളർത്താതെ ആനയോടുള്ള ഇഷ്ടം കൊണ്ട് ആനയെ പരിപാലിക്കുന്ന അപൂർവം ചില ഉടമസ്ഥരിലൊരാളാണ് കാർത്തികേയന്റെ ഉടമ എന്നതും പ്രത്യേകതയാണ്.
ദൂരെ പടക്കുടിയിൽ സേനാപതി സൂര്യ.
പതിമൂന്നാം സ്ഥാനത്ത് ശരണയ്യപ്പനാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശാരീരികമായി നിരവധി ബുദ്ധിമുട്ടുകൾ ഈ ആനയ്ക്കുണ്ടായിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൂർവാധികം ശക്തിയോടെ ഉത്സവപ്പറമ്പുകളിൽ ശരണയ്യപ്പൻ കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പന്ത്രണ്ടാം സ്ഥാനത്ത് ഊട്ടോളി രാമനാണ്. വളർന്നുവരുന്ന ആനക്കുട്ടികളിൽ വളരെയധികം ഉയരം വയ്ക്കാൻ സാധ്യതയുള്ളതും അതുപോലെ തന്നെ നാടൻ ആനകളെപ്പോലെ മനോഹരമായ അഴകുള്ള രാമന് സീസണിൽ ആവശ്യക്കാരേറെയാണ്.
நோக்க சரவண பவனார் சிரேஷ்டர் புதவும் இரண்டு.
പത്താം സ്ഥാനത്തുള്ള അമ്പാടി ബാലനാരായണൻ എന്ന യുവ ഗജരാജാവിനെ ഇപ്പോൾ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന നാട്ടാനകളിൽ ഉയരം കൊണ്ട് ആദ്യത്തെ പത്ത് സ്ഥാനങ്ങളിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ലെങ്കിലും നല്ല തലയെടുപ്പ് കൊണ്ടും പ്രായത്തിന്റെ ഇളവ് കൊണ്ടും ഭാവിയിൽ കേരളത്തിലെ ആനകളിൽ ഉയരം കൊണ്ട് ആദ്യത്തെ പത്ത് സ്ഥാനങ്ങളിലൊന്നിലിവന്റെ പേര് കാണുമെന്നതിൽ സംശയമില്ല. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ പ്രായം കുറഞ്ഞതും അത്ഭുതകരമായ വളർച്ചയുമുള്ള ആനക്കുട്ടിയാണ് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാക്ഷാൽ thechikottukavu ramachandran-ഉമായി ഒപ്പത്തിനൊപ്പം പിടിച്ചുനിന്ന നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. മികച്ച തലയെടുപ്പുള്ള നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ എന്ന ആനക്കുട്ടി പ്രായത്തിൽ വളരെ ചെറുപ്പമായതുകൊണ്ട് തന്നെ ഇനിയും ഉയരം വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഗജസൗന്ദര്യത്തിന്റെ അളവുകോൽ മാറ്റിവെച്ച് ഉയരപ്പെരുമയുടെ വീര ഇതിഹാസങ്ങൾ നെഞ്ചിലേറ്റിയ മലയാളിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആനയാണ് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ. ഭാവിയിൽ thechikottukavu ramachandran-ന്റെയും chirakkal kalidasan-ന്റെയും പിൻഗാമിയായി ആന കേരളത്തിന്റെ ഉയരക്കൊടുമുടിയാകാൻ ഇവന് സാധിക്കുമെന്ന് നിസ്സംശയം പറയാം. ഉയരം കൂടിയ ആനകളുടെ ലിസ്റ്റിൽ ഒൻപതാം സ്ഥാനത്തുള്ളത് ഊട്ടോളി അനന്തനാണ്. ഏകദേശം മുന്നൂറ്റിയേഴ് സെന്റിമീറ്റർ ഉയരമുള്ള ഊട്ടോളി അനന്തന് ഇപ്പോൾ പ്രായം അൻപത്തഞ്ച് വയസ്സിന് മുകളിലുണ്ടെങ്കിലും നല്ല ആരോഗ്യവും തലയെടുപ്പുമുള്ള ഈ കൊമ്പൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂരപ്പറമ്പുകളിൽ സജീവമായിരുന്നു. തലയെടുപ്പ് മത്സരങ്ങളിൽ മുൻപന്തിയിലാണ് അനന്തന്റെ സ്ഥാനം. മുൻദേശക്കാരനായ ഈ ആനയുടെ അക്രമ സ്വഭാവം ഒഴിച്ചാൽ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ആനകളിൽ മുൻപന്തിയിലാണ് അനന്തന്റെ സ്ഥാനം. ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നും പുത്തൻകുളം ഷാജി വാങ്ങി നാട്ടിലെത്തിച്ച ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ എന്ന ആന കേരളത്തിലെ ഉയരക്കൊടുമുടിയായി പൂരപ്പറമ്പുകൾ ഒന്നൊന്നായി കീഴടക്കുന്നു. മുൻവർഷങ്ങളിൽ വളരെയധികം ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച അനന്തപത്മനാഭൻ ഈ വർഷം പൂർണ്ണ ആരോഗ്യവാനായി മുൻപത്തേക്കാൾ ഏറെ പ്രൗഢിയോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഉത്സവ പൂരപ്പറമ്പുകളിൽ മിന്നും താരമാകുമെന്നതിൽ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന നാട്ടാനകളിൽ ആനയഴക് കൊണ്ട് ആനപ്രേമികളുടെ ഹൃദയം കീഴടക്കിയ കതിർവില്ലഴകൻ പാമ്പാടി രാജനാണ് ഏഴാം സ്ഥാനത്തുള്ളത്. ഉയരത്തിന്റെ കാര്യത്തിൽ ഏഴാം സ്ഥാനത്താണെങ്കിലും കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന ആനപ്രേമികളും നെഞ്ചിലേറ്റുന്ന പാമ്പാടി രാജനെ ഉത്സവപൂരപ്പറമ്പുകളിലേക്ക് കൊണ്ടുവരാൻ വൻ തുകയാണ് നൽകേണ്ടി വരിക. ഗജലക്ഷണ ശാസ്ത്രപ്രകാരമുള്ള എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ആനയായ രാജന് പകരം വയ്ക്കാൻ ഒരാനയുമിന്ന് കേരളത്തിലില്ല. പതിനാല് വർഷത്തെ വനവാസത്തിനു ശേഷം സാരഥി ബൈജുവിന്റെ കയ്യും പിടിച്ച് പുന്നത്തൂർ ആനക്കോട്ടയ്ക്ക് പുറത്തുവന്ന ഗുരുവായൂരപ്പന്റെ ഗജപ്രമുഖൻ ഒറ്റക്കൊമ്പൻ ഗുരുവായൂർ രാജശേഖരൻ ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. ഇതുവരെ രാജശേഖരന്റെ ഉയരം അളന്നിട്ടില്ലെങ്കിൽ പോലും കഴിഞ്ഞ സീസണിൽ ആന കേരളത്തിന്റെ ഉയരക്കിമന്മാരെയെല്ലാം തന്റെ ഉയരപ്പെരുമ കൊണ്ട് മുട്ടുകുത്തിച്ച രാജശേഖരന് ആരാധകർ ഏറെയാണ്.
யாரிவன் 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 அந்த ஐயனாரு ஆயுதம் போல் கூறிவன்.
ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കും പുതുപ്പള്ളി സാധുവിനെ കേരളത്തിലെ ആദ്യത്തെ പത്താനകളുടെ ലിസ്റ്റിലേക്ക് ചേർക്കേണ്ടി വന്നത്. പുതുപ്പള്ളി പോത്തൻ വർഗീസ് അച്ചായന്റെ ഗജസേനയിലെ രണ്ടാമനാണ് പുതുപ്പള്ളി സാധു എന്ന പത്തടിക്കാരനാന. പുതുപ്പള്ളി കേശവനെ പോലെ തന്നെ സീസണിൽ സാധുവിനും ആവശ്യക്കാർ ഏറെയാണ്. പത്തടിക്ക് മുകളിൽ ഉയരവും മനോഹരമായി നിലവ് നിൽക്കാനുമുള്ള കഴിവും സാധുവിനെ മറ്റുള്ള ആനകളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നു. കേരളത്തിൽ ആനകളെ പരിപാലിക്കുന്നതിൽ വളരെയധികം പ്രസിദ്ധി നേടിയ പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസ് അച്ചായൻ ആസാമിൽ നിന്നും കണ്ടെത്തിയ ആനയാണ് പുതുപ്പള്ളി സാധു.
நல்லா உத்துப்பாரு, சிங்கம் யாருக்காக அமைச்சிருக்கான்னு தெரியும்.
ഉയരം കൂടിയ ആനകളുടെ ലിസ്റ്റിൽ അപ്രതീക്ഷിതമായി കടന്നുവന്ന ഒറ്റക്കൊമ്പനാനയാണ് ukans kunju. Mangalamkunnu Karnan എന്ന ഗജ ഇതിഹാസം മൺമറഞ്ഞപ്പോൾ ആ സ്ഥാനത്തേക്ക് ആനപ്രേമികൾ നോക്കിക്കാണുന്ന ആനയാണ് ukans kunju. ഇന്ന് ആരെയും ആകർഷിക്കുന്ന ഈ പത്തടിക്കാരൻ ആനയ്ക്ക് സീസണിൽ ആവശ്യക്കാർ ഏറെയാണ്. ഭാവിയിലെ മത്സരപൂരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആനകളിൽ ഒരുവനാകും കുഞ്ചു എന്നതിൽ യാതൊരു സംശയവുമില്ല.
വേദാന്ത പൊരുളിൻ ആധാരശിലയേ, കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ.
പാമ്പാടി രാജനെ പോലെ തന്നെ ആനച്ചന്തത്തിന്റെ വശ്യത ഏറെ ലഭിച്ചിട്ടുള്ള കൊമ്പനായ thrikkadavoor sivaraju-വാണ് നാലാം സ്ഥാനത്തുള്ളത്. എട്ടുകരകൾക്കും നാഥനായ തൃക്കടവൂരപ്പന്റെ പ്രിയപുത്രനാണ് ഗജരാജ മന്നാടിയാർ thrikkadavoor sivaraju. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്സവ സീസണിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുണ്ടായിരുന്നതും thrikkadavoor ശിവരാജുവിനായിരുന്നു. തെക്കും വടക്കുമുള്ള ആനപ്രേമികൾ ഒന്നുപോലെ ആരാധനയോടെ നോക്കിക്കാണുന്ന കൊമ്പനാണ് ശിവരാജു. പ്രായം അൻപതിനോടടുത്തെങ്കിലും ഇപ്പോഴും പൂർണ്ണ ആരോഗ്യവാനും ഇനിയും ഉയരം വയ്ക്കുവാനും സാധ്യതയുമുള്ള ശിവരാജു ഭാവിയിൽ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനയാകാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഉയരം കൂടിയ ആനകളുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ് puthupally keshavan. മുൻവർഷങ്ങളിൽ ആറാം സ്ഥാനത്തുണ്ടായിരുന്ന കേശവൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്റെ സ്ഥാനം മൂന്നാം സ്ഥാനത്തേക്ക് മെച്ചപ്പെടുത്തി. പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസ് അച്ചായന്റെ ഗജസേനയിലെ ഒന്നാമനായ കേശവന് സീസണിൽ ആവശ്യക്കാരേറെയാണ്. ആരെയും ആകർഷിക്കുന്ന ഗജസൗന്ദര്യവും മികച്ച തലയെടുപ്പും പത്തടിക്ക് മുകളിൽ ഉയരവുമുള്ള കേശവൻ ഇന്ന് കേരളത്തിലെ ഒന്നാം നിര ആനകളിൽ ഒരുവനാണ്. ആന കേരളത്തിലെ ഒരേ ഒരു രാജാവായ thechikottukavu ramachandran-ആണ് കേരളത്തിലെ ഉയരം കൂടിയ ആനകളുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. മുൻവർഷങ്ങളിൽ കേരളത്തിലെ ആനകളിൽ ഉയരം കൊണ്ട് ഒന്നാം സ്ഥാനം അലങ്കരിച്ചിരുന്ന രാമചന്ദ്രനെ മറികടന്ന് chirakkal kalidasan ഒന്നാമതായെങ്കിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളതും ഏറ്റവും കൂടുതൽ ഏക്കത്തുക ലഭിക്കുന്നതുമായ ആന രാമചന്ദ്രൻ തന്നെയായിരിക്കും.
ഒരു ദേവഗീതം പോലെ കളഹംസമേ നീ വായു നറുമഞ്ഞു മൂടും പോലെ മണിവീണ മൂളും.
കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ആന കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉയരമുള്ള ആനകളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്താണ് chirakkal kalidasan. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ആനകളിൽ ഒരുവനായിരുന്ന കാളിദാസന് കഴിഞ്ഞ സീസണിൽ അപ്രതീക്ഷിതമായി വിലക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
പ്രായത്തിന്റെ ആനുകൂല്യവും വളർച്ചയുമുള്ള ശരീരഘടനയും കാളിദാസന് അനുകൂലമാണ്. ഉയരം കൊണ്ട് വമ്പനായ കാളിദാസന് തൊട്ടുപിറകെ നന്ദിലത്ത് ഗോപാലകൃഷ്ണനും കുഞ്ചുവിനെയും പോലെയുള്ള ആനകളുണ്ടെങ്കിലും അടുത്ത കുറച്ചു വർഷങ്ങൾ കാളിദാസന്റെ തേരോട്ടത്തിനായിരിക്കും ആനക്കേരളം സാക്ഷ്യം വഹിക്കുക.